Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു മുട്ടക്കറി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിനായിട്ട് ഞാനൊരു 2 സവാള, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഒരു 3 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരഞ്ഞു വെച്ചിട്ടുള്ള മുട്ട, 5 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒന്നിട്ട് ഈ മസാലയൊക്കെ ഒന്ന് നമുക്കതിൻ്റെ മുകളിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലയൊക്കെ അതിൻ്റെ മുകളിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റാണല്ലോ മുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ മുളകൊന്നും അങ്ങനെ പിടിക്കലില്ല. അപ്പം ഞാനതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞത്, 2 സവാള. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ 2 പച്ചമുളകുണ്ട്, അതുകൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ പച്ചമണം വിട്ടു വരുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നന്നായി വഴന്നു വരുന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പച്ചമുളകൊക്കെ നല്ല എരിവുള്ളതാണ്, അപ്പോൾ അധികം മുളക് പൊടി ചേർക്കുന്നില്ല. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സവാള വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തായിരുന്നു, അപ്പോൾ അത് വീഡിയോ സ്കിപ്പായി പോയതാണ്. പാകത്തിന് ഉപ്പ് ചേർത്തിട്ടാണ് സവാള വഴറ്റിയത്. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം, പൊടികളൊക്കെ ഒന്ന്. ഇനി ഞാൻ തക്കാളി ഒരു 8 കാഷ്യൂനട്ട് ചേർത്തിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസാലകളൊക്കെ മൂത്ത അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല ലൂസായിട്ട് വേണമെച്ചെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്തത്, കൂടെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഇത് ഏതാണ്ട് ചിക്കൻ കറി വെക്കുന്ന ആ ഒരു ഗ്രേവിയാണ് ഇത്. നമ്മളിതൊക്കെ തന്നെയാണല്ലോ ചേർക്കൽ. അതിൽ സ്പെഷ്യലായിട്ട് തക്കാളി അതുപോലെ തന്നെ കാഷ്യൂനട്ടും ചേർത്തിട്ടുണ്ട് എന്നാണ്. പാകത്തിന് ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണ തെളിയുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുതിനയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടക്കറിക്കുള്ള മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഇവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ശബ്ദം കാരണം സൗണ്ട് കൊടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ സൂപ്പർ മുട്ടക്കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ ആയിട്ടുണ്ട്. Thank you.